ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഗാർലിക് ചിക്കൻ റോളാണ് തയ്യാറാക്കുന്നത്.
ഓക്കെ.
എത്ര ഈസി ആയിട്ട് നമുക്ക് സ്വന്തം തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ അതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞോളാം. ആദ്യം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ഫില്ലിങ്സ് തയ്യാറാക്കാൻ വേണ്ടി ഒരു 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് ചെറിയൊരു മണം വരെ, ഫ്രൈ ഒന്നും ആവണ്ട കേട്ടോ. മൂത്തൊരു മണം വരുന്ന സമയത്ത് നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ വളരെ ടേസ്റ്റിയാണെന്ന് പറയുന്നത് നമുക്ക് വീട്ടിലൊക്കെ ഇതുപോലെ നമ്മളെ കൊണ്ട് തന്നെ സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യമായതുകൊണ്ട് തന്നെയാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ആവുകയും ചെയ്യും. ഇനി അതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കന്, അതായത് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ച ചിക്കൻ, അത് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുത്തത് ആ ഉള്ളിക്കകത്തേക്ക്, വഴന്ന ഉള്ളിക്കകത്തേക്ക്, ഫ്രൈ ഒന്നും ആകണ്ട ഓണിയൻ കേട്ടോ. നന്നായിട്ടൊന്ന് ചിക്കൻ്റെ വെള്ളം വറ്റുന്നതും കൂടെ ഇളക്കി കൊടുത്ത് അതൊന്ന് റെഡിയായതിന് ശേഷം അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ മൈദയും കൂടെ ചേർത്ത് റെഡിയായതിന് ശേഷം ഇനി നമുക്കൊരു 1/4 കപ്പ് പാല് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. എന്നാലും നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ലോ ആക്കണേ. ഇനി ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ, പെപ്പർ, ചില്ലി, ഗരം മസാല എല്ലാം ഓരോ ടീസ്പൂൺ വീതമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചില്ലി പൗഡറോ പെപ്പർ പൗഡറോ കുറച്ചുകൂടെ സ്പൈസി ആവണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ എരിവൊന്നും അധികം ചേർക്കാത്തത് ഇത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കണം. ചീസിൻ്റെ ഇഷ്ടം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് ചേർക്കാം. അതല്ല ചീസൊക്കെ നമുക്ക് നന്നായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിലുണ്ട് നല്ല കൂട്ടി തന്നെ ചീസും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മൾ ലാസ്റ്റ് കൊറിയാണ്ടർ ലീവ്സ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തു. നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി അത് ഓഫ് ചെയ്ത് വെക്കാം. ഞാനിവിടെ ബന്നിൻ്റെ ഡോ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പല പ്രാവശ്യം ഇട്ടതായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കൂട്ടത്തിൽ അത് കാണിക്കാത്തത്. ഒരുപാട് പ്രാവശ്യം ഞാൻ ബന്നുണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കണേ.
ഇനി നമ്മൾ ആ ബന്നിൻ്റെ ഡോ എടുത്തതിന് ശേഷം കുറച്ച് മൈദ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് തൂവി ഇതൊരു 4 പോർഷനായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് അതിനെ ഒന്നുകൂടെ ഒന്ന് ബോളാക്കണം. ഇത് നമ്മൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് എല്ലാ ബോളും നാലെണ്ണത്തിനെ വീണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതാണ് ഞാൻ ഇതിന് സൈസ്, ഈ ഒരു സൈസിലാണ് ഞാൻ റോള് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ്. നമ്മളൊക്കെ എപ്പോഴും കേക്കൊക്കെ ഉണ്ടാക്കുന്നവരല്ലേ, കേക്കിൻ്റെ ഓവനൊക്കെ നമ്മുടെ വീട്ടിലല്ലേ, അത് തന്നെ മതി ഇതിനും കേട്ടോ. അതല്ല നമുക്ക് പിന്നെ അല്ലാണ്ട് കുക്കറിലൊക്കെ വെച്ചിട്ടാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അതൊന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിനകത്തേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഫില്ലിങ്സ് ഇല്ലേ, അതും കൂടെ വെച്ച് റോൾ ചെയ്ത് എടുക്കണം. ഇതുപോലെ നമുക്ക് എല്ലാ ബോളും ചെയ്തെടുക്കണം. ആ അടിഭാഗം ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പൊങ്ങി വരുന്ന സമയത്ത് അത് വീർത്തു പോരും. അപ്പോൾ ശരിക്കും ഒട്ടിച്ചു വെച്ചിട്ടില്ലെങ്കിൽ അത് വിട്ടു പോരുകയും ചെയ്യും, ഫില്ലിങ്സ് പുറത്തേക്ക് വരുവേ. അപ്പോൾ എല്ലാം ഞാനിങ്ങനെ ചെയ്തു വെച്ചു. ഇനി ലാസ്റ്റ് ബോളും കൂടെ അതുപോലെ റെഡിയാക്കി എടുക്കുവാണ്. നമ്മളിതൊരു ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. അന്നേരമാണ് ഇതൊന്ന് പൊങ്ങി വരിക. നല്ല സൂപ്പർ ആണ്. നിങ്ങൾക്കത് കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഞാനിതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് ഒരു നനഞ്ഞ ക്ലോത്തും കൊണ്ട് മൂടിയിട്ടിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് എഗ് വാഷ് ചെയ്ത് നമുക്ക് ബേക്ക് ചെയ്യണം. എല്ലാത്തിൻ്റെ മുകളിൽ നന്നായിട്ട് എഗ് വാഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ബ്രൗൺ കളറ് കിട്ടുന്നത്. ടോപ്പിൽ നമ്മൾ ബേക്ക് ചെയ്യുന്നത് 180 ഡിഗ്രിയിലാണ്. ഒരു 20 മിനിറ്റ്സ് ആണ് ഞാൻ ടൈം എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഓരോരുത്തരുടെ ഓവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ബോളിൻ്റെ സൈസും അതൊക്കെ നോക്കി വേണം നമ്മൾ 180 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുത്തു. ഇനി ഇതിനകത്തേക്ക് ഒരു ടോപ്പിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബട്ടറും ഗാർലിക്കും കൊറിയാണ്ടർ ലീവ്സും കൂടെ മിക്സ് ചെയ്ത ഒരു പേസ്റ്റ് ആക്കിയിട്ട് അത് ചൂടോടുകൂടി തന്നെ ഈ ബന്നിൽ തേച്ച് കൊടുക്കണം കേട്ടോ. നല്ല ചൂടോട്, കാരണം ബട്ടർ മെൽറ്റായി ഇതിലേക്ക് ചേരും. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും, ഗാർലിക്കിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ കൂടി ഒരു നല്ല സ്മെല്ല് വരും. ഇനി നമ്മൾ അധികം തണുക്കുന്നതിന് മുന്നേ തന്നെ ആ മോൾഡിൽ നിന്ന് ഇളക്കിയെടുക്കണം. ഇതാ ഇപ്പം ഞാനത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ അത് കട്ട് ചെയ്തും കൂടെ കാണിക്കാം. എത്ര സോഫ്റ്റും എത്ര ടേസ്റ്റും ആണെന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്ര രുചിയുള്ളതും അത്ര സോഫ്റ്റുമാണ്. നിങ്ങൾ ഇത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ നിങ്ങൾ ഫംഗ്ഷനൊക്കെ ചെയ്ത് കൊടുത്തു നോക്കണം, ഡിന്നർ പാർട്ടിക്കൊക്കെ.
അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.